അറുപത് ദിവസത്തിനുള്ളിൽ എത്തിയത് അൻപത്തയ്യായിരത്തിലധികം സഞ്ചാരികൾ. qatar ഇന്റെ വിനോദസഞ്ചാരത്തിന് പുതുമുഖമായി മാറിയിരിക്കുകയാണ് റാസ് അബ്രൂക് ഡെസേർട്ട് ആക്ടിവേഷൻ. ദോഹയിൽ നിന്ന് നൂറ് കിലോമീറ്റർ ദൂരമാണ് റാസ് അബ്രൂക്കിലേക്കുള്ളത്. വളരെ വേഗത്തിലാണ് റാസ് അബ്രൂക് സന്ദർശകരുടെ വീക്കെൻഡ് ഡെസ്റ്റിനേഷനായി മാറിയത്. യുനെസ്കോയുടെ അംഗീകാരമുള്ള അൽറീം ബയോസ്ഫിയർ റിസർവിന് സമീപത്തായാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കഴിഞ്ഞ ഡിസംബർ പതിനെട്ടിനാണ് സന്ദർശകർക്കായി റാസ് അബ്രൂക് തുറന്നു നൽകിയത്. ഫെബ്രുവരി പതിനഞ്ചിന് പരിപാടികൾ അവസാനിച്ചപ്പോൾ അരലക്ഷത്തിന് മുകളിൽ സന്ദർശകർ എന്ന നേട്ടവും ഈ പുതിയ ടൂറിസ്റ്റ് കേന്ദ്രം കരസ്ഥമാക്കി. പത്ത് റിയാൽ മാത്രമായിരുന്നു പ്രവേശന ഫീസ്. സന്ദർശകർക്ക് സൗജന്യമായും നിരവധി വിനോദ പ്രവർത്തനങ്ങളും ഉണ്ടായിരുന്നു. കലാപ്രദർശനങ്ങൾ, കുട്ടികളുടെ ആക്ടിവിറ്റികൾ, ഒട്ടക കുതിര സവാരികൾ, balloon safari, film city, Ras Abrouq nature ride തുടങ്ങി നിരവധി പരിപാടികളായിരുന്നു വിസിറ്റ് qatar റാസ് അബ്രൂക്കിൽ ഒരുക്കിയിരുന്നത്. കഴിഞ്ഞ രണ്ട് മാസം സഞ്ചാരികൾക്ക് പുത്തൻ അനുഭവമാണ് റാസ് അബ്രൂക് സമ്മാനിച്ചത്.